പഴയ നിയമത്തില് സുഭാഷിതങ്ങളുടെ പുസ്തകത്തില് ആറാം അധ്യായം പത്തൊമ്പതാം വാക്യം ഇപ്രകാരം പറയുന്നു: അസത്യം പറഞ്ഞുകൂട്ടുന്ന കള്ളസാക്ഷി സഹോദരങ്ങൾക്കിടയിൽ ഭിന്നത വിതയ്ക്കുന്നവനാണ്. നമുക്കറിയാവുന്ന പോലെ ഈ അടുത്ത കാലത്ത് കേരളത്തില് ഏഹ്, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാവ വിവാദമാണ് നേഴ്സുമാരുടെ സമരം. അതുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആശുപത്രികളില് കൂടുതലായിട്ട് സമരങ്ങൾ നടക്കുന്നു. ജൂബിലി, അങ്കമാലിയിലെ ലിറ്റിൽ ഫ്ലവർ സ്കൂള്, അതിന്റെ അവസാനം എന്നോണം മാർസ്ലീഹ പാലായിലെ മെഡിസിറ്റിയില്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തു, മാത്യു സാമുവൽ സാർ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഏഹ്, മറുനാടൻ മലയാളി എന്ന ഏഹ്, ഇതിലെ ഏഹ്, ശ്രീമാൻ ഷാജൻ സ്കറിയ ഇതിന് വിപരീതമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ് നമ്മൾ കാണാനിടയായത്. ആ, എനിക്ക് കണ്ടിടത്തോളം തോന്നിയത് യു എൻ എയുടെ കുറെ വിവാദങ്ങളുള്ള അദ്ദേഹത്തിൽ അതിന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി ശ്രീമാൻ ആ, ജാസ്മിൻ ഷായെ വെള്ള പൂശുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് മറുനാടൻ ഷാജൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അതിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാല്, ഒരു ദേശീയ പത്ര പ്രവർത്തകൻ, ആ, ആ, അദ്ദേഹം ആ, അന്തർദേശീയ പത്രപ്രവർത്തകനാണെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാണ് ഇദ്ദേഹം, ആ, എനിക്ക് അറിഞ്ഞോടത്തോളം ഇതിനെപ്പറ്റി വിവാദമായിട്ട് പ- ചെയ്ത വ്യക്തി മാത്യു സാമുവലാണ്. അപ്പൊ ഈ മാത്യു സാമുവലിനെ കുറിച്ചായിരിക്കാം ശ്രീ മറുനാടൻ ഷാജൻ പരാമർശിച്ച വ്യക്തി. ആ, തീർച്ചയായിട്ടും മാത്യു സാമുവൽ ജാസ്മിൻ ഷാക്കെതിരെ വീഡിയോ ചെയ്തു. ഇത് കാരണം ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഇതുകളിൽ ഇതിനു വേണ്ടി ഞാനും മുമ്പൊരു വീഡിയോ ചെയ്തു. നമുക്കിനി മനസ്സിലാക്കേണ്ടത് മറുനാടൻ ഷാജന്റെ നും മാത്യു സാമുവലും തമ്മിലുള്ള ഒരു വ്യത്യാസം നമുക്കറിയാം. ഞാനൊക്കെ ചെറുപ്പകാലത്തില് പ- പത്ത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് തന്നെ ഈ മാത്യു സ- ടെഹൽക്ക ഇന്ത്യൻ സർക്കാരിനെ, ഒരു ബി ജെ പി സർക്കാരിനെ പിടിച്ചുലച്ച് ഏഹ്, ജോർജ് ഫെർണാണ്ടസ്, ബംഗാരു ലക്ഷ്മണൻ സ്പീക്കർ ഇവരെയൊക്കെ ഏഹ്, ഇത് ചെയ്ത ഏഹ്, പുറത്തു കൊണ്ടുവന്ന് ക- ഒളി ക്യാമറ വഴി പുറത്തു കൊണ്ടുവന്ന വ്യക്തിയാണ് ശ്രീ ശ്രീമാൻ മാത്യു സാമുവല്. ഒപ്പം തന്നെ അതോടൊപ്പം തന്നെ മമതാ ബാനർജിയുടെ ശാരദ ഏഹ്, ചിട്ടി സ്കാം അത് പുറത്തു കൊണ്ടുവന്ന വ്യക്തിയാണ്. ഒപ്പം ഈ ഏഹ്, നമ്മുടെ ഏഹ്, ഈ അങ്കമാലി എറണാകുളം പ്രദേശത്ത് കോടനാട് ഒരു അഞ്ച് ആൾക്കാരെ കൊലപ്പെടുത്തിയതുമായിട്ടുള്ള വിഷയവും പുറത്തു കൊണ്ടുവന്നതിൽ പ്രശസ്തനായ വ്യക്തിയാണ്. പത്ത് ഒരു മൂന്ന് നൂറ്റാണ്ടുകളോളമായിട്ട്, സോറി, ഒരു മൂന്ന് ദശകത്തോളമായിട്ട് ഇന്ത്യൻ മാധ്യമ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ പറ്റി ഏകദേശം ലോകം മുഴുവനും പല വ്യക്തികളും അഞ്ച് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട് ഈ മാത്യു സാമുവലിന്റെ ഇതുകളെ പറ്റിയിട്ട്. അപ്പൊ നമുക്കറിയാം, ഇത് ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രീയത്തിലെ പൊതുരംഗത്തെ കാപ്പട്യങ്ങളെ പുറത്തു കൊണ്ടുവന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ മറുനാടൻ ഷാജൻ എന്ന് പറഞ്ഞത് ഒരു പ്ര- പ്രത്യേക പ്രത്യേക സാഹചര്യത്തിൽ ഒരു പെട്ടെന്ന് ഒരു ചാനൽ തുടങ്ങി പ്രശസ്തനായ വ്യക്തിയാണ് ഏഹ് ശ്രീ മറുനാടൻ ഷാജൻ.
ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്തിനു വേണ്ടിയാണ് ശ്രീ മറുന മറുനാടൻ ഷാജൻ ശ്രീമാൻ ജാസ്മിൻ ഷായെ ഇങ്ങനെ വലിയ രീതിയിൽ ഇത് ഇത് ചെയ്ത് കാണിക്കുന്നത്? കാരണം അദ്ദേഹത്തിന്റെ നയങ്ങളുമായിട്ട് ചേർന്ന് പോകുന്ന ഒരു ഒരിക്കലും നമുക്ക് വിശ്വ ഇത് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് നമുക്ക് തോന്നുന്നത്. നേഴ്സുമാരുടെ കാര്യത്തില് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചു, അച്ചായത്തിമാര് ഭൂരിഭാഗം തൊണ്ണൂറ്റഞ്ച് ശതമാനം പോരുന്ന നേഴ്സുമാര് മധ്യ തിരുവിതാംകൂറിലെ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ള ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ ഒരു ഒരു സംഘടന തൊണ്ണൂറ്റഞ്ച് ശതമാനം അതിനെ നയിക്കാനായിട്ട് സ്ത്രീകള് അതിനെ നയിക്കാനായിട്ട് ഒരു ആണ് തന്നെ വേണം എന്ന് പറയുന്നത് അതൊരു പ്രത്യേക സമുദായത്തിന്റെ രീതിയാണ്. കാരണം പെണ്ണുങ്ങൾ എങ്ങും എത്തിപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ഞാൻ പറഞ്ഞ അച്ചായത്തിമാര്, നല്ല ലീഡർഷിപ്പ് കേപ്പബിലിറ്റിയുള്ള അച്ചായത്തിമാര് നമ്മുടെ കേരളത്തിലുണ്ട്. അത് സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞു നടക്കുന്ന എല്ലാവർക്കും ഒരു ഒരു മാർഗരേഖ ആയിരിക്കണം, അതായിരിക്കണം മാതൃക. എന്താ കഴിവില്ലാത്തവരാണോ ഈ നേഴ്സുമാര്? നാളെ ഏതെങ്കിലും ഒരു സമുദായം വന്നിട്ട് പറയണേ എന്തായാലും ഇത്രയ്ക്ക് ആയില്ലേ, ഇതേ പോലെയുള്ള ശക്തികള്, ആ ഈ നേഴ്സുമാര് മുഖമൊന്ന് മറച്ചാൽ എന്താ എന്ന് ചോദിച്ചാല് ശ്രീ ഷാജൻ സ്കറിയ അതിന്റെയും കൂടെ പോകുമോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. അവർ പറയണ എന്തായാലും എന്തൊരു തലയൊന്ന് മറയ്ക്കുന്നല്ലേ ഉള്ളൂ, ഒന്ന് തല മറച്ച് അവര് ആശുപത്രിയിൽ പണിയെടുക്കട്ടെ. നഴ്സുമാർ വളരെയധികം ബുദ്ധിമുട്ടാണ്, വളരെ ഗതികേടാണ്. വിദേശത്തേക്ക് കടന്നാൽ മാത്രം അവർ രക്ഷപ്പെടുള്ളൂ. അത് അറബ് രാജ്യങ്ങളിലാണെങ്കിലും ഇപ്പൊ അറബ് രാജ്യത്ത് പോയാൽ നാലോ അഞ്ചോ ലക്ഷം രൂപ കിട്ടും. അമേരിക്കയിലാണെങ്കിലോ യൂറോപ്പിലാണെങ്കിലോ ഒക്കെ അവർ രക്ഷപ്പെടുള്ളൂ. നാട്ടില് വളരെ ദയനീയമാണ്. അപ്പൊ ആശുപത്രി മാനേജ്മെന്റിന് ഇതിന് ഒരു ഒരു തീർച്ചയായിട്ടും അവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കേണ്ടതുണ്ട്, അത് സംഘടിച്ച് തന്നെ നേടേണ്ടതുണ്ട്. നമ്മൾ പറയുന്നതിന്റെ തലപ്പത്ത് ഒരു ആണ് തന്നെ വേണം, ഈ സ്ത്രീകളെ മുഴുവനും നിയന്ത്രിക്കാൻ ഒരു ആണ് തന്നെ വേണം എന്ന് വാശി പിടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അത് എന്തുകൊണ്ട് ഈ ഈ വിഭാഗത്തിൽ നിന്നുള്ള ഒരു ഒരു വ്യക്തി ആയിക്കൂടാ? ഇനി മറുനാടൻ ഷാജന്റെ മറ്റു മറ്റു ചില പ്രവൃത്തികൾ, മുൻകാലങ്ങളിൽ അദ്ദേഹം നിലകൊണ്ടിരുന്ന പല കാര്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചിരുന്നു. അദ്ദേഹം ഒരു വികാരമായിരുന്നു. മുൻകാലങ്ങളിൽ എല്ലാ എല്ലാ മാധ്യമങ്ങൾക്കും നേരെ എതിർത്ത് നിന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അതിലൊരു വിഷയം ഞാൻ സംശയാസ്പദമായ ഒരു വിഷയം ഞാൻ നിങ്ങളെ നിങ്ങളുടെ ഓർമ്മയിലേക്ക്, മനുഷ്യർ ഓർമ്മ ഇങ്ങനെ മാറിപ്പോകുന്ന പ്രശ്നം നമുക്കുണ്ട് മനുഷ്യർ സാധാരണക്കാർ. അതുകൊണ്ടാണ് വോട്ടിങ്ങിലൊക്കെ നേതാക്കന്മാർ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമെന്നും ഈ വക കാര്യങ്ങളൊന്നും ഓർത്തിരിക്കാത്തതും നേതാക്കന്മാർ പലരും ജയിക്കുന്നതും അതുകൊണ്ടാണ്. അപ്പൊ ഇദ്ദേഹം ഒരു കാലഘട്ടത്തിൽ ഒരു നൂറ്റി അറുപത് വീഡിയോളം ശ്രീമാൻ യൂസഫ് അലിക്കെതിരെ ചെയ്തു. എന്നിട്ട് അദ്ദേഹം ആ നൂറ്റി അറുപത് വീഡിയോ ഒരു കോടതി ഉത്തരവിന്റെ പേരിലാണ് പിൻവലിച്ചത്. അതില് കുറച്ച് വീഡിയോസ് ശ്രീമാൻ യൂസഫ് അലിയെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നതാണ്. ഒരിക്കലും ഒരാളെയും വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പാടില്ല. അദ്ദേഹം എന്തോ യൂസഫ് അലിയുടെ വിവാഹവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെ ഇതായിട്ടുള്ള പ്രസ്താവനകൾ അന്ന് ഇറക്കി. അദ്ദേഹം അതിനെതിരെ മാപ്പ് പറയേണ്ടി വന്നു. ശ്രീമാൻ മറുനാടൻ ഷാജൻ മാപ്പ് പറയേണ്ടി വന്നിട്ടുണ്ട്, ക്ഷമാപണം നടത്തേണ്ടി വന്നു ചെയ്തൊരു വീഡിയോയുടെ പേരിൽ. എന്നാൽ മറ്റു വിഷയങ്ങൾ, പൊതുവായിട്ട് വിഷയങ്ങൾ, ശ്രീ ശ്രീ യൂസഫ് അലി വന്ന് കൊച്ചിയിലും തിരുവനന്തപുരത്തും മാള് തുടങ്ങിയതിനെ പറ്റിയും അത് ഒരു മറ്റു സമുദായങ്ങളിലുള്ള ചെറുകിട കച്ചവടക്കാരെ തകർത്തെറിയുന്ന രീതിയിലേക്ക് പോയി എന്നതിനെ കുറിച്ചും ഒക്കെ ആയിരുന്നു വിഷയങ്ങൾ. അത് പൊതുവിഷയമാണ്. അത് സംസാര സ്വാതന്ത്ര്യം, നമ്മളെ മാധ്യമ സ്വാതന്ത്ര്യം വെച്ചിട്ട് അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമുണ്ട്. ചെറുകിട കച്ചവടക്കാരെ തകർക്കുകയല്ലേ ശ്രീ ഈ മാളുകൾ വലിയ മാളുകൾ വരുന്നത് വഴി, അത് പ്രത്യേക സമുദായം എന്തുകൊണ്ട് കോഴിക്കോട് തുടങ്ങിയില്ല എന്ന് ശ്രീമാൻ പി സി ജോർജ് ചോദിക്കുകയുണ്ടായി അത് ആ കാലഘട്ടത്തില്. എന്നാൽ ഇത് ഇന്ത്യയിലെ ജനാധിപത്യത്തെ രാജ്യമായ ഇന്ത്യയിൽ ഏത് കോടതി ചെന്നാലും ഇതാ മാധ്യമ പ്രവർത്തകന്റെ സ്വാതന്ത്ര്യമാണ് എന്ന് ഏത് കോടതി അനുവദിച്ചു കൊടുക്കും. കീഴ്ക്കോടതി, ഒരു ഡൽഹി കോടതിയിലാണ് ഇത് തോറ്റത്. ഇദ്ദേഹം മോളി പോവായിരുന്നു. ഇദ്ദേഹത്തിന് അത്രമാത്രം അദ്ദേഹം ഈ നയങ്ങളിലും പ്രിൻസിപ്പിൾസിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ശ്രീ മറുനാടൻ ഷാജൻ സുപ്രീം കോടതി പോകുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് അറിയാനായിട്ട് വ്യക്തമായ ഇതുണ്ട്. നമ്മളെ ഓർമ്മകൾ മറന്നു പോ പോകരുതല്ലോ. എന്താണ് ഇത്തരം വിഷയങ്ങളിൽ താങ്കൾ അതിനുശേഷം അത് വളരെ ദുരൂഹമായ രീതിയിൽ പലരും ഇന്ന് പറയുന്നത് അതൊരു വളരെ ദുരൂഹമാണ്, എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെന്റുകൾ എവിടേക്കോ നടന്ന പോലെയാണ്. അതേപോലെയാണോ ഈ ജാസ്മിൻ ഷായുടെ വിഷയത്തിൽ നിന്നും അങ്ങനെയുള്ള സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നവരുണ്ട്. ഒപ്പം തന്നെ ഈ ഇസ്രായേലിൽ നിന്നും ഒരു വാർത്ത ചെയ്യുന്ന റീന അലക്സ് എന്നൊരു സഹോദരി ഉണ്ടായിരുന്നു. അവരും കുറെ സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതൊന്നും മറുനാടൻ ഷാജനും മറുനാടൻ ഷാജൻ ഇരുപത്തഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ വീഡിയോ കാണുന്നവർ വളരെ കുറവാണ്, വ്യൂവേഴ്സ്. അദ്ദേഹം ഉയർന്നു വന്നപ്പോൾ താങ്കളുടെ ഈ അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പിൾസിൽ നിന്നും അദ്ദേഹം പിറകോട്ട് പോയോ എന്ന് അദ്ദേഹം വിശദീകരിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ. കാരണം തൊണ്ണൂറ്റഞ്ച് ശതമാനം പോകുന്ന ക്രിസ്ത്യാനികളുള്ള നഴ്സുമാര്, മാലാകന്മാര്, അവർ അച്ചായത്തിക്ക് ഇതിനെ നയിക്കാനായിട്ട് ആ സ്ഥാനത്തേക്ക് വരാനായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, കാസ മുന്നോട്ട് വരണം. ഇത് ഇത് ശ്രീ മറുനാടൻ ഷാജൻ പറയുന്നത് ക്രിസ്തീയ വ്യക്തമായിട്ടും മറ്റ് അത് ഇവിടെ തൃശ്ശൂർ മദർ ഹോസ്പിറ്റല് പോലെയുള്ള സ്ഥലത്ത് ഈ അവിടെ നിന്നാണ് തുടങ്ങിയെന്ന് പറഞ്ഞു. അതൊരു ഇസ്ലാമിക ഇതിൽപ്പെട്ട മാനേജ്മെന്റ് ആണ്. പക്ഷെ ജൂബിലി അവിടെയൊക്കെ അഡ്ജസ്റ്റ്മെന്റിൽ തീർത്തു എന്നുള്ള ഒരു സംശയങ്ങളും പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. അവിടെ ഒന്ന് രണ്ട് മൂന്ന് ദിവസം മുസ് ഇസ്ലാമിക മാനേജ്മെന്റുകളുടെ ആശുപത്രികൾക്ക് മുമ്പിൽ ഒരു മൂന്നാല് ദിവസം സമരം നടത്തുന്നു, അത് അവസാനിപ്പിക്കുന്നു. എന്നാൽ അത് ലിറ്റിൽ ഫ്ലവറിലോ മറ്റു ആശുപത്രികളുടെ മുമ്പിലോ വരുമ്പോൾ, അതല്ലെങ്കിൽ ജൂബിലി മിഷന്റെ മുമ്പിൽ ദീർഘമായ സമരങ്ങളും മറ്റുമാണ് നടത്തിയിരുന്നത്. അമൃത ഹോസ്പിറ്റലിലൊക്കെ വലിയ സമരങ്ങൾ കാട്ടിക്കൂട്ടുക. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കുന്നു എന്ന് പൊതുജനങ്ങൾക്കിടയിൽ ഒരു സംശയം പ്രകടിപ്പിക്കുന്ന പലരുമുണ്ട്. നമ്മളിനി ആശുപത്രികൾ, ഞാൻ ചാലക്കുടി പ്രദേശത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. ഇപ്പൊ ഈ ആശുപത്രികളിൽ നമ്മൾ പോകുമ്പോൾ ചാലക്കുടിയിൽ പോട്ട എന്ന സ്ഥലത്ത് ധന്യ എന്നൊരു ആശുപത്രി ഉണ്ട്. കഴിഞ്ഞ തവണ ഞാൻ നാട് സന്ദർശിക്കുന്ന വേളയിൽ ഈ പോ ധന്യ ആശുപത്രിയിൽ ചെന്നപ്പോ അവിടെ ഒരു ഡോക്ടറെ കാണുന്നതിനുള്ള ഫീസ് എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. എഴുപത്തഞ്ച് രൂപ. ഇനിയൊരു സ്പെഷ്യലിസ്റ്റിനെ കണ്ട് മരുന്നും വാങ്ങി പുറത്തു വരണമെങ്കിൽ നമ്മളൊരു പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ. ഇന്നത്തെ കാലത്ത് എന്താ എന്താണ് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടുക? ആ ഇരുന്നു ഒരു കന്യാസ്ത്രീമാരാണ് ഈ പോട്ട ധന്യ ആശുപത്രി നടത്തുന്നത്. സുഖമായിട്ട് പോയി നല്ല ചികിത്സയും നേടി നമുക്ക് പുറത്തു വരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വേറൊരു പ്രശസ്തമായ ആശുപത്രി, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അവിടുത്തെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു വ്യക്തിയായിട്ട് ഞാൻ സംസാരിച്ചപ്പോ എന്നോട് പറയാണ്, ഒരു മാസം ഇരുപത്തിയേഴ് ലക്ഷം രൂപ ഡെഫിസിറ്റ് ആണ്, കടാണ്. ആ കടത്തിലാണ്. കാരണം ഒരു ബൃഹത്തായ പദ്ധതിയാണ്. എക്യുപ്മെന്റ്സ്, സാലറി തൊട്ട് കറണ്ട് ബില്ലും എല്ലാം കൂട്ടി ഇത് നടത്തി കൊണ്ടുപോകുന്നവന്റെ സ്ഥിതിയും കൂടി നമ്മൾ ആലോചിക്കണം. എന്ന് വിചാരിച്ച് നഴ്സുമാർക്ക് ശമ്പളം കൊടുക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഇരുപത്തേഴ് ലക്ഷം ഒരു മാസം കടമാണ്, കടത്തിലാണ് ആശുപത്രി, എന്നിട്ട് നടത്തി കൊണ്ടുപോവാണ്. ആ കടം സഹിക്കുന്നത് മറ്റു പല ഇതുകളിലാണ്. ഇനിയിപ്പോ നമ്മൾ ഈ ആശുപത്രിയുടെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയട്ടെ, മുൻകാലങ്ങളിൽ ഞാനൊക്കെ നമ്മളൊക്കെ അവിടെ ഈ നെൽപ്പാടങ്ങളിൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുട്ബോൾ കളിക്കും. ഫുട്ബോൾ കളിക്കുമ്പോൾ കാൽമൊന്നോ രണ്ടോ തട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അപ്പൊ തന്നെ സുഹൃത്തുക്കളോ വീട്ടിലുള്ളവരോ സഹോദരങ്ങളോ ആരെങ്കിലും ഉഴിഞ്ഞൊക്കെയാണ് അത് നേരെയാക്കുക. എന്നാൽ ഇന്ന് നമ്മൾ ആശുപത്രി പോയി കഴിഞ്ഞാല് നമ്മൾ നമുക്കറിയാം ആശുപത്രികളായിട്ട് ബന്ധപ്പെട്ട പല വിവാദങ്ങളും. അവിടെ ചെന്ന് കഴിഞ്ഞാല് ഉടനെ പറയാ, ആ ഒന്ന് ഡോക്ടറെ നോക്കിയിട്ട് പറയാ എക്സ്റേ, സി ടി ഇതൊക്കെ കഴിയുമ്പോ ആ ലിഗമെന്റ് പോയി, ലിഗമെന്റ് പോയി. ഞാനിപ്പോ ഈ അടുത്ത കാലത്ത് മൂന്നാല് സംഭവങ്ങളായി. മുമ്പ് ഉഴിഞ്ഞ് വെറുതെ ഒരു വേദനയുണ്ട്, അതൊരു ഒരു രണ്ടു മൂന്ന് ദിവസം കളിച്ച് കളിച്ചും ഉഴിഞ്ഞും തിരുമ്മിയും നേരെയാക്കാം, മുറിവെണ്ണ ഒരെണ്ണം വാങ്ങി ഉഴിഞ്ഞൊക്കെയാണ് നേരെയാക്കാറ്. ഇന്ന് ഇന്ന് ആശുപത്രിയിൽ ചെല്ലുന്നു, ഈ പുതിയ തലമുറയാണ്, അവരോട് പറയുന്നു ലിഗമെന്റ് പോയി, ലിഗമെന്റ് പോയി. അത് കഴിഞ്ഞ് ഡോക്ടർ, ഓർത്തോ ഡോക്ടർ നേരെ പറയാ, ഈ നമ്മളുടെ പപ്പു മറ്റേ സിനിമയിലെ മൊയ്തീനെ ആ ഓപ്പറേഷൻ തിയേറ്റർ ഒന്ന് തുറന്നേ എന്ന പോലെയാണ് ഇന്നത്തെ കാര്യം. മൊയ്തീനെ ആ ഓപ്പറേഷൻ തിയേറ്റർ തുറന്നിട്ട് ആ ലിഗമെന്റ് സർജറി എത്രയാ, ഒന്നര ലക്ഷം കയ്യിൽ നിന്ന് പോയി. എവിടുന്ന് ഈ ഒന്നര ലക്ഷം രൂപ ഉണ്ടാക്കി കൊണ്ടുവരാം? അപ്പൊ ആശുപത്രികൾ, ഞാൻ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നമുക്ക് അടിയന്തര ഘട്ടത്തിൽ ആശുപത്രികളും ഡോക്ടർമാരും വേണം വേണം ഒരു അപകടം ഉണ്ടായി അല്ലെങ്കിൽ മറ്റു അസുഖങ്ങൾ. എന്നാൽ prevention is better than cure. മറ്റു ചില കാര്യം ഈ ലിഗമെന്റ് ഒക്കെ ഒരു തരം ഒട്ടിപ്പ് പോലെയാണ് നമുക്ക്, കാരണം അവർക്ക് ആ പ്രസ്ഥാനം നടത്തി കൊണ്ടുപോകണം. അത് നമുക്ക് ലോകത്തിന്റെ ഗതി അങ്ങനെയാണ്, ആ പ്രസ്ഥാനം നടത്തി നടത്തി കൊണ്ടുപോകണം. അപ്പൊ അവരൊരു ലിഗമെന്റ് സർജറിയും അത് ഇതൊക്കെ ആയിട്ട് ഇത് ചെയ്താലേ അവർക്ക് ആ ഇത് നടത്തിക്കൊണ്ടു പോകാനുള്ളൂ. അവിടെ ഒരു ഈ ഞാൻ കേട്ടിടത്തോളം ഒരു മുപ്പത് ശതമാനം മാത്രമേ ഈ സർജറികളിൽ ആവശ്യമുള്ള സർജറികളുള്ളൂ. ബാക്കി എഴുപത് ശതമാനം ഇങ്ങനെയുള്ള ഈ മൊയ്തീനെ സ്പാനർ എടുക്കുന്ന പരിപാടി പരിപാടികളായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുക. ഒപ്പം തന്നെ ഈ അപ്പൊ എനിക്ക് അറിയാനുള്ളത്, എന്തിന്റെ പേരിലാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഒരു ജാസ്മിൻ ഷാ തന്നെ ഈ സംഘടനയെ നയിക്കണം. പല തരത്തിലുള്ള ദുരൂഹമായ പലരും എന്നോട് പല ആ വിവാദങ്ങളൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. അത് പ്രത്യേക സമുദായങ്ങൾക്കിടയിലുള്ള പ്രവണതയായിട്ട് പോലും ഒരു പത്ത് പതിനഞ്ച് സഹോദരിമാര് ഇസ്രായേലിൽ നിന്ന് തന്നെ വേറൊരു സഹോദരി ഇതുപോലൊരു വീഡിയോ ചെയ്തിരുന്നു. അവര് ഈ ഈ പറഞ്ഞ വ്യക്തികളുമായിട്ട് അവരുടെ ഇരയായ ഒരു സ്ത്രീ അതിൽ നിന്നും പുറത്തു വന്ന് ഇസ്രായേലിൽ നിന്നൊരു സ്ത്രീ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവര് നേഴ്സാണ്. അവർ പ്രായവും പക്വതയായി കഴിഞ്ഞപ്പോ ചതിക്കപ്പെട്ടതും വഞ്ചിക്കപ്പെട്ടതും. അതുപോലെ പത്തിനാല് പതിനാല് നേഴ്സുമാര് പെൺകുട്ടികളെ അക്കാലങ്ങളിൽ ഏതൊരു ഹോട്ടലിൽ കൊണ്ടുപോയി അവര് ചതിക്കപ്പെട്ട് വഞ്ചിക്കപ്പെട്ട കഥ ഇതും ഈ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒട്ടനവധി ദുരൂഹതകൾ നമുക്കത് നമുക്കത് വ്യക്തമായിട്ട് അറിയാതെ നമുക്ക് പറയാൻ പറ്റില്ല എന്താണ് ഇതിന്റെ ദുരൂഹതകൾ എന്നുള്ളത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ഈ വക കാര്യങ്ങളിൽ പേരും പ്രശസ്തിയും വന്നപ്പോൾ ശ്രീമാൻ മറുനാടൻ ഷാജന് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം ഒന്ന് ചിന്തിക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.